L D F ഭരിക്കുന്ന പത്തനംതിട്ട KONNI റീജിയണൽ സഹകരണ ബാങ്കിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നില്ലെന്ന് നിക്ഷേപകന്റെ പരാതി. നിക്ഷേപക തുക തിരിച്ച് ആവശ്യപ്പെട്ട് പയ്യനാമൺ സ്വദേശി ആനന്ദൻ കുടുംബവുമായി എത്തി ബാങ്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ബാങ്കിൽ നിന്നും പണം തിരികെ ലഭിക്കാത്തതിൽ കഴിഞ്ഞ ദിവസവും നിക്ഷേപകരുടെ പ്രതിഷേധമുയർന്നിരുന്നു.
പയ്യനാമൺ സ്വദേശി ആനന്ദൻ രാവിലെ ബാങ്കിലേക്ക് എത്തി, ഒപ്പം കുടുംബവും. തുടർന്ന് പ്രതിഷേധം. ബാങ്ക് തുറക്കാൻ അനുവദിക്കില്ലെന്ന് ആനന്ദൻ. പതിനൊന്ന് ലക്ഷം രൂപ തിരികെ ലഭിക്കാനുണ്ട്. പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ല. ബാങ്ക് കയറിയിറങ്ങി മടുത്തു. ചികിത്സാ ചെലവുകൾക്കാണ് പണം തിരികെ ആവശ്യപ്പെടുന്നത്. അടിയന്തരമായി പണം നൽകണം, ഇതാണ് ആനന്ദന്റെ ആവശ്യം. റോഡിൽ കിടന്നും ഇദ്ദേഹത്തിന്റെ പ്രതിഷേധം. ബാങ്ക് അധികൃതരും പോലീസും ആനന്ദനുമായി വാക്കുതർക്കം. ഇദ്ദേഹം ഉൾപ്പെടെ മറ്റു നിക്ഷേപകരും കഴിഞ്ഞ ദിവസം ബാങ്കിലെത്തി പ്രതിഷേധിച്ചിരുന്നു. പണം തിരികെ ലഭിക്കാതായതോടെ ഇവർ കോടതിയെയും സമീപിച്ചു. മുൻഗണനയനുസരിച്ച് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാനാണ് കോടതി ഉത്തരവിട്ടത്.
നെഞ്ചിനകത്ത് വേദനയാ എനിക്ക്. പതിനൊന്ന് ലക്ഷം തരത്തില്ലെന്നാ പറയുന്നത്. പൈസ ഇല്ലെന്നില്ലെങ്കിൽ ഞാൻ ഒരാഴ്ചയ്ക്ക് മുമ്പ് ചോദിച്ചപ്പോ അമ്പതിനായിരം രൂപ തരാൻ നോക്കട്ടെന്നാ പറയുന്നത്. അത് തരാന്ന് പറയുന്നില്ല. ഇപ്പൊ അഞ്ചെട്ട് വർഷമായി അന്ന് മുതലേ ഇടുക, ഇടയ്ക്കൊന്നും എടുത്തിട്ടില്ല. ഞാനിപ്പോ ഈ പൈസയ്ക്ക് തുടർച്ചയായിട്ട് വന്നോണ്ടിരിക്കുക. ഈ കഴിഞ്ഞ എട്ടാം തീയതി വീണ്ടും വന്നു.
നിലവിലിപ്പോൾ എന്ന് പറഞ്ഞാൽ കൊണ്ട് ഞങ്ങൾക്ക് രണ്ടര ലക്ഷം രൂപയും അതിൻ്റെ പലിശയും തന്നാൽ പുള്ളി അഞ്ച് ലക്ഷത്തിനാ പിടിച്ചാൽ അതില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കാലാവധി കഴിഞ്ഞ് രണ്ടര ലക്ഷം രൂപയും അതിൻ്റെ പലിശയും കൂടെ ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞു. കിട്ടണമെന്ന് പറഞ്ഞ ഉടനെ ഇവർ അമ്പതിനായിരം രൂപ ആദ്യം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ ഉടനെ പുള്ളി അതിനെ സമ്മതിക്കാതെ വന്ന ഉടനെ ഇന്നലെ സി ഐയുടെ അടുത്ത് വെച്ച് വിളിപ്പിച്ച് ചർച്ച നടത്തി. ചർച്ച നടത്തിയപ്പോൾ എഴുപത്തയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. പുള്ളി അത് സമ്മതിക്കാതെ കൊണ്ട് ഇപ്പം ഈ അമ്പതിനായിരം രൂപ വാങ്ങിച്ചെങ്കിലേ ഈ പലിശ ഞങ്ങൾക്ക് തരത്തുള്ളെന്ന് പറഞ്ഞു.
പണം തിരികെ നൽകില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നും ഘട്ടം ഘട്ടമായി നൽകുമെന്നുമാണ് ബാങ്ക് അധികൃതരുടെ വാദം.
നിലവിലെ സ്ഥിതി ഞങ്ങൾ കഴിഞ്ഞ ദിവസം അൻപതിനായിരം രൂപ കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ മറ്റു പല രീതിയിലും കാശ് സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അത് കേൾക്കുന്നില്ല. എന്ന് മാത്രമല്ല, ബാങ്കിൻ്റെ മുന്നിൽ ബാങ്ക് തുറക്കാത്തുള്ള തുറപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഈ ബാങ്കിൻ്റെ നിലവിലെ പ്രതിസന്ധി കാരണം ഞങ്ങൾക്ക് ചെയ്യാവുന്ന പരമാവധി തുക കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പണം തിരികെ നൽകാൻ നടപടിയുണ്ടായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. janam, പത്തനംതിട്ട.